നല്ല മഴയും തണുപ്പുമുള്ള ഈ സമയത്ത് ഇത്തിരി ചൂട് കാപ്പിയോ ചായയോ ഒക്കെ കുടിച്ചിരിക്കുന്നതിന് പകരം ഇത്രയും തണുപ്പുള്ള ഐസ്ക്രീം തിന്നാൻ പോകുന്ന സൈക്കോകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഇതേ കണ്ടോളൂ കേട്ടോ. നമ്മുടെ സ്കൂൾ തുറക്കുന്നതിന് മുന്നേ എല്ലാ വർഷവും ഞങ്ങൾ ബ്രോഡ്വേയിലൊരു ഷോപ്പിംഗ് ഉണ്ട്. കുട്ടികൾക്ക് വേണ്ടുന്ന ഡ്രസ്സും അണ്ടർ ഗാർമെൻറ്റ്സും ബുക്സും എല്ലാം വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങളൊന്ന് പോകാറുണ്ട്. അങ്ങനെ ഇന്ന് ഞങ്ങൾ ആ ഒരു ഡേ ആയിരുന്നു. നല്ല മഴയായിരുന്നു. അങ്ങനെ അവിടെയെല്ലാം പോയി തിരിച്ച് വന്ന് നമ്മുടെ ഏലത്തിൽ വന്ന് ഇഷ്ടം പോലെ ഫുഡ് അടിച്ച് കയറ്റി കഴിഞ്ഞപ്പം വയറ്റിലാകെ ഒരു ഇച്ചിരിയേടാ. പെട്ടെന്നൊരു ചിന്ത, ഇത്തിരി മധുരം കഴിച്ചാലോ, എന്നാൽ പിന്നെ ഐസ്ക്രീം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമ്മുടെ പനമ്പള്ളി നഗറിൽ തന്നെയുള്ള ഹാഫ് ഡെയിലിയിലോട്ട് അങ്ങ് നേരെ വെച്ച് പിടിച്ചു. അടിപൊളി ഷോപ്പാണ് കേട്ടോ. എന്തോരം വെറൈറ്റി ഐസ്ക്രീംസ് ആയിരുന്നു അവിടെ എന്നറിയാവോ? ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കുന്നതിന് പകരം ഇപ്പം മഴയായതുകൊണ്ടാണോ എനിക്കറിയത്തില്ല, പിള്ളേർ രണ്ടൊക്കെ ഐസ്ക്രീം, രണ്ട് ഐസ്ക്രീമാണ്, രണ്ടും മൂന്നും. എന്നിട്ടും അമലുമൊക്കെ എന്നോട് പറയുന്നത്, അമ്മ ഒരെണ്ണം എടുത്ത് നമ്മൾ പാഴ്സൽ ചെയ്യുവാണെങ്കിൽ നാളെ മറ്റന്നാളൊക്കെ എടുത്ത് കഴിച്ചുകൂടെ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കഴിച്ച് വീട്ടിൽ കയറിയപ്പോൾ 8 മണിയായി. എന്തായാലും ഭാഗ്യത്തിന് ഇന്നൊന്നും ഉണ്ടാക്കണ്ടാത്തതുകൊണ്ടിട്ട് വളരെ സന്തോഷം. പിന്നെ അവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് സ്വീറ്റ് കേർഡ്. വെറും 10 രൂപയുള്ളൂ കേട്ടോ. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.